സൗദിയിൽ വാടക കരാറുകൾക്ക് ഫീസ് അടക്കേണ്ടത് കെട്ടിട ഉടമയെന്ന സൗദിയിലെ ഈജാർ പ്ലാറ്റ്ഫോം. ഇതുമായി ബന്ധപ്പെട്ട വാടക കരാറിൽ ഒരാൾ ഉയർത്തിയ ചോദ്യത്തിനുള്ള മറുപടിയായാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്.
വാടക കരാർ തയ്യാറാക്കുന്നതിനുള്ള ഫീസ് വഹിക്കേണ്ടത് കെട്ടിട ഉടമകളാണ്. വാടക സേവനങ്ങൾക്കായുള്ള സൗദി പ്ലാറ്റ്ഫോമായ ഈജാറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വാടക കരാർ അടയ്ക്കേണ്ടത് കെട്ടിട ഉടമയാണോ അതോ വാടകക്കാരനാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായാണ് മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചത്. ചോദ്യമുന്നയിച്ചത് ഉപയോക്താക്കളിൽ ഒരാളാണ്. പാർപ്പിട ആവശ്യത്തിനുള്ള വാടക കരാറുകൾക്ക് വർഷത്തിൽ 125 റിയാലും വാണിജ്യ ആവശ്യങ്ങൾക്കുള്ളവയ്ക്ക് ആദ്യ വർഷത്തിൽ 400 റിയാലുമായിരിക്കും ഈടാക്കുക. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള കരാറുകൾ പുതുക്കാൻ ഓരോ വർഷവും 400 റിയാൽ വീതം ഫീസ് നൽകണമെന്നും പ്ലാറ്റ്ഫോം അറിയിച്ചു. Vishal Cherpulassery, MediaOne, Riyadh.